ഞാനിപ്പോൾ നിൽക്കുന്നത് നീണ്ടകര പാലത്തിന്റെ തൊട്ട് താഴെയാണ്. എന്താണ് ഇവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ അത് ജൂൺ 9, അതായത് ഇന്നലെ രാത്രി 12 മണി മുതൽ ട്രോളിംഗ് തുടങ്ങിയിരിക്കുകയാണ്. പേര് എങ്ങനെയാണ് ഇവിടുത്തെ ഈ നടപടിക്രമം?
എൻ്റെ പേര് ജോൺസൺ. ഇവിടെ 2 മാസം വന്നിട്ടില്ലല്ലോ. തമിഴ്നാട്ടിലേക്കാണ് 2 മാസം ഉള്ളത്. ഇവിടെ എന്ന് പറയാൻ 45 ദിവസമായിരുന്നു. പിന്നീട് 5 മാസം കൂടി കൂട്ടി എല്ലായിടത്തും 2 മാസം ആയതിൻ്റെ പേരിൽ ഇവിടെ അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ 5 ദിവസം കൂടെ ഇവിടെ നീട്ടിയതാണ്. അതുകൊണ്ടുള്ള ഗുണമുണ്ടോ ഇല്ലെന്നുള്ള ശരിക്കുള്ള പഠനങ്ങൾ നടത്തിയാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ.
അറിയാനൊക്കെ യന്ത്രവൽകൃത ബോട്ടിലെ ജോലിക്കാർക്ക്
ആ എല്ലാ യന്ത്രവൽകൃതമാണല്ലോ, ഒന്നും യന്ത്രവൽകൃതം ഇല്ലാതെ ഇല്ല.
അതല്ല, ഈ വലിയ ബോട്ടുകൾക്ക് അതിനുള്ള ജോലിക്കാർ എങ്ങനെയായിരിക്കും ഇനി അവരുടെ ജീവിതം?
ഇപ്പൊ ഇവിടെ എന്ന് പറയുന്നത് ബംഗാളികൾ അവരവരുടെ നാട്ടുകളിൽ പോകും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇനി എല്ലാ വള്ളക്കാരും പണിക്ക് പോകാൻ തുടങ്ങും. ആ കെട്ടിയിട്ടേക്കുന്ന വള്ളക്കാരും ഒക്കെ ഉണ്ടല്ലോ ആളില്ലാതെ.
എല്ലാ വള്ളക്കാരും അതിനകത്ത്
അപ്പൊ അവരെല്ലാവരും ഇനി പണിക്ക് പോകാൻ തുടങ്ങും.
ആൾക്കാർ കൂടുതൽ. അപ്പൊ ഇനി തൊട്ട് മീൻ രുചിക്കണമെങ്കിൽ ഈ ദിവസങ്ങളിൽ വലിയ വില കൊടുക്കേണ്ടി വരും ഇല്ലേ?
അത് വരും, അത് വരും, അത് വരും.
അതുപോലെ പച്ചക്കറിയുടെയും വില കൂടും. അപ്പൊ നമുക്ക് ജൂലൈ 31 അല്ലേ മീനുകളുമായിട്ടൊക്കെ വരും 1-ാം തീയതി.
ഒന്നാം തീയതി, അപ്പോൾ ഒന്നാം തീയതിയാ പോവുകയും ചെയ്യും. ഒന്നാം തീയതി പോവുകയും ചെയ്യും.
ഓക്കെ ഓക്കെ കേട്ടോ, thank you.
നീണ്ടകര പാലത്തിലെ തൂണുകളെ ബന്ധിപ്പിച്ച ചങ്ങലയിൽ താഴെ വീണതോടെയാണ് ജില്ലയിൽ ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനത്തിന് തുടക്കമായത്. ജൂലൈ 31 വരെയാണ് ട്രോളിംഗ് നിരോധനം നീണ്ടു നിൽക്കുക. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകളും തിരികെ എത്തിക്കഴിഞ്ഞു. നിരോധനം ലംഘിക്കാതിരിക്കാൻ തീരപ്രദേശങ്ങളിൽ കനത്ത പോലീസ് കാവൽ ഈ സമയങ്ങളിൽ ഉറപ്പാക്കും. തീരപ്രദേശങ്ങളിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജോലികളിൽ ഏർപ്പെട്ടിരുന്ന അതിഥി തൊഴിലാളികൾ മിക്കവരും അവരുടെ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. ട്രോളിംഗ് സമയത്ത് മത്സ്യത്തൊഴിലാളികൾ മറ്റു ജോലികൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ടെങ്കിലും തൊഴിൽ സാധ്യത കുറവാണ്.